നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് നിർമ്മാണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ചൈന. ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിയിലാണ് ഈ കൂറ്റൻ അണക്കെട്ട് നിർമ്മിക്കുന്നത്. 1 ട്രില്യൺ യുവാൻ അഥവാ 137 ബില്യൺ ഡോളർ ചെലവ് വരുന്ന ഈ പദ്ധതിക്കുള്ള അംഗീകാരം ചൈനീസ് ഭരണകൂടം നൽകിക്കഴിഞ്ഞു. ഈ പദ്ധതിയുടെ വരവ് ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ദശലക്ഷക്കണക്കിന് ആളുകളിൽ ആശങ്ക പടരുന്നതിന് കാരണമായിട്ടുണ്ട്. ബ്രഹ്മപുത്രയുടെ ടിബറ്റൻ നാമമായ യാർലുങ് സാങ്ബോ നദിയുടെ താഴ്ഭാഗത്തായാണ് ജലവൈദ്യുത പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നതെന്നാണ് ചൈനീസ് സർക്കാരിനെ ഉദ്ധരിച്ച് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിലേക്കും പിന്നീട് ബംഗ്ലാദേശിലേക്കും ഒഴുകാൻ തിരിയുന്നിടത്ത് ഹിമാലയത്തിലെ വൻ മലയിടുക്കിനോട് ചേർന്ന് യു-ടേൺ പോലൊരു ഭാഗമുണ്ട്. ഈ ഭാഗത്തെ മലയിടുക്കിനെ ബന്ധിപ്പിച്ചാണ് ഡാം നിർമ്മിക്കുന്നത്. ഈ അണക്കെട്ട് ചൈനയുടെ തന്നെ ത്രീ ഗോർജസ് അണക്കെട്ടുൾപ്പെടെ ലോകത്ത് നിലവിലുള്ള വൻ അണക്കെട്ടുകളെ പിന്നിലാക്കാൻ ശേഷിയുള്ളതാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് മധ്യ ചൈനയിലുള്ള ഗോർജസ് ഡാം. ഇതിന്റെ ഉൽപാദനശേഷി 88.2 ബില്യൺ കിലോ വാട്ടാണ്. ഈ ഡാമിനേക്കാൾ മൂന്നിരട്ടിയാണ് പുതിയ ഡാമിന്റെ ശേഷി. ചൈനയുടെ 2021-2025 കാലയളവിലെ 14ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ചൈനയിലെ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രധാന നയബോഡിയായ പ്ലീനം അംഗീകരിച്ച ദീർഘകാല അടിസ്ഥാനത്തിലുള്ള 2035-ലെ ദേശീയ സാമ്പത്തിക സാമൂഹിക വികസന ലക്ഷ്യങ്ങളിലും ഈ പദ്ധതി ഉൾപ്പെട്ടിട്ടുണ്ട്. 2023-ലെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ ജലവൈദ്യുത നിലയം ഓരോ വർഷവും 300 ബില്യൺ കിലോ വാട്ടിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. 300 ദശലക്ഷത്തിലധികം ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഉൽപാദനശേഷിയാണ് ഇതിനുള്ളത്. ലോകത്തിലെ ഏറ്റവും ജനസമ്പന്നമായ ജലവൈദ്യുത ഉറവിട പ്രദേശങ്ങളിലൊന്നായാണ് യാർലുങ് സാങ്ബോയുടെ സ്ഥാനത്തെ കണക്കാക്കുന്നതെന്ന് കോർപ്പറേഷൻ ഓഫ് ചൈനയെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വരികയുണ്ടായി. ചൈനയിലെ തന്നെ ജലലഭ്യതയുള്ള പ്രദേശമാണിത്. 70 ദശലക്ഷം കിലോവാട്ട് വിഭവശേഷി ഈ പ്രദേശത്തുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് 22.5 ദശലക്ഷം കിലോവാട്ട് സ്ഥാപിത ശേഷിയുള്ള 3 ഗോർജസ് ഡാമുകളുടെ ഉൽപാദനം ഇവിടെ സാധ്യമാകും. ചൈന നിലവിൽ പദ്ധതിയിട്ടിരിക്കുന്ന പുതിയ അണക്കെട്ടിലൂടെ ബ്രഹ്മപുത്രയുടെ ജലവൈദ്യുത സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിന് 20 കിലോമീറ്റർ നീളമുള്ള 4ഓ 6ഓ തുരങ്കങ്ങൾ നിർമ്മിക്കേണ്ടതായുണ്ട്. ടിബറ്റിലെ ഏറ്റവും നീളം കൂടിയ നദിയായ യാർലുങ് സാങ്ബോയുടെ ഒഴുക്ക് വഴിതിരിച്ചു വിട്ടുകൊണ്ട് നംച ബർവ പർവ്വതത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ബർവ പർവ്വതത്തിലൂടെ നദിയുടെ ഒഴുക്കിന്റെ പകുതിയും സെക്കൻഡിൽ 2000 ക്യൂബിക് മീറ്ററായി തിരിച്ചുവിടുമെന്നും ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ടിബറ്റിനോട് ചേർന്ന് ചൈന ഇതിനോടകം 1.3 ബില്യൺ ഡോളറിന്റെ ജലവൈദ്യുത നിലയം പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ബ്രഹ്മപുത്ര നദീപ്രദേശത്തെ ഭൂകമ്പ സാധ്യതാ പ്രദേശത്തുള്ള ഒരു ടെക്ടോണിക് പ്ലേറ്റ് അഥവാ ഭൂകമ്പ ഫലകത്തിന് മുകളിലായാണ് ഈ പ്രൊജക്ട് സൈറ്റ് സ്ഥിതി ചെയ്യുന്നത് എന്നത് വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ ജലവൈദ്യുത പദ്ധതി സുരക്ഷിതമാണെന്നും പാരിസ്ഥിതിക സംരക്ഷണത്തിന് മുൻഗണന നൽകിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാകും ഇവിടെ നടക്കുകയെന്നും ചൈനീസ് അധികൃതർ ഔദ്യോഗിക പ്രസ്താവന ഇറക്കുകയുണ്ടായി. പദ്ധതിയുടെ ശാസ്ത്രാധിഷ്ഠിതവും സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ വികസനത്തിന് ശക്തമായ അടിത്തറ പാകിയതായി ഈ പ്രസ്താവനയിൽ പറയുന്നു. ഭൂകമ്പ സാധ്യതാ പ്രദേശത്താണ് ഈ അണക്കെട്ട് നിലവിൽ വരുന്നത് എന്നത് തന്നെയാണ് ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ഏറ്റവും വലിയ ഭീതിയും. അതുപോലെ തന്നെ അണക്കെട്ട് നിലവിൽ വരുന്നതോടെ അരുണാചൽ പ്രദേശിലും ബംഗ്ലാദേശിലും പ്രളയ സാധ്യതയും ഏറും. അതേസമയം അതിർത്തി കടന്നൊഴുകുന്ന നദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യയും ചൈനയും 2006-ൽ ഒരു വിദഗ്ധതല സംവിധാനം സ്ഥാപിക്കുകയുണ്ടായി. ഈ സംവിധാനത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയും അടുത്തിടെ ഒരു കൂടിക്കാഴ്ചയും നടത്തുകയുണ്ടായി. അതിർത്തി കടന്നുള്ള നദികളെക്കുറിച്ചുള്ള ഡാറ്റ പങ്കിടൽ ഉൾപ്പെടെ സഹകരണത്തിനും വിനിമയത്തിനുമുള്ള നിർദ്ദേശങ്ങൾ ഈ കൂടിക്കാഴ്ചയ്ക്കിടെ നൽകാനായി എന്ന് ഇത് സംബന്ധിച്ച വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ചൈന നിർമ്മിക്കാനൊരുങ്ങുന്ന പുതിയ ജലവൈദ്യുത പദ്ധതിയുടെ ആശങ്കകൾ ഇന്ത്യയിലെ ചൈന അതിർത്തി പ്രദേശങ്ങളിൽ വ്യാപകമായിരിക്കുകയാണ്. ഈ ഭീമൻ അണക്കെട്ടിലെ ജലപ്രവാഹം ഒപ്പം അതിന്റെ വലിപ്പവും വ്യാപ്തിയുമെല്ലാമാണ് ഈ ആശങ്കയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം എന്നെങ്കിലും ശത്രുതയിലേക്ക് നീങ്ങിയാൽ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് ഈ ഡാമിൽ നിന്നും വലിയ അളവിൽ വെള്ളം തുറന്നുവിടുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഒപ്പം കൂറ്റൻ മലയിടുക്ക് തുരന്നു നിർമ്മിക്കുന്ന പുതിയ അണക്കെട്ട് സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആഘാതവും ഭൂകമ്പ സാധ്യതയുമെല്ലാം ആശങ്കകളുടെ ആക്കം വർദ്ധിപ്പിക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.